നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി സ്ഥാനമേറ്റ ഡൊണാൾഡ് ട്രംപിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളാണ് ലോകമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതിൽ ഏറ്റവും കൗതുകകരമായ ഒന്നാണ് ലോകത്തിലെ തന്നെ ഏറ്റവും സുരക്ഷിത വാഹനമായ US പ്രസിഡന്റിന്റെ ഔദ്യോഗിക കാറായ കാഡിലാക് 1 എന്ന അമേരിക്കൻ സ്റ്റേറ്റ് കാർ. ഒരു വാഹനപ്രിയനായ ട്രംപിന്റെ ഇനിയുള്ള യാത്രകൾ ചലിക്കുന്ന കൊട്ടാരം എന്ന വിശേഷണമുള്ള ഈ അമേരിക്കൻ സ്റ്റേറ്റ് കാറിലാകും. നിരവധി രഹസ്യ ഫീച്ചറുകൾ ഉൾക്കൊള്ളുന്ന ഈ സവിശേഷ വാഹനം the beast എന്നും അറിയപ്പെടുന്നു. അമേരിക്കൻ സീക്രട്ട് സർവീസിന് മാത്രമാണ് ഈ വാഹനത്തെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ അറിയാവുന്നത്. രഹസ്യാന്വേഷണ ഏജൻസിയുടെ പ്രത്യേക നിർദ്ദേശത്തിലും മേൽനോട്ടത്തിലും ജനറൽ മോട്ടോഴ്സ് ആണ് ബീസ്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഈ വാഹനം എവിടെയാണ് നിർമ്മിക്കുന്നതെന്നോ ആരൊക്കെയാണ് നിർമ്മാണ പ്രക്രിയകളിൽ പങ്കാളികളാകുന്നതെന്നോ തുടങ്ങിയ വിവരങ്ങൾ പുറംലോകം അറിയാതിരിക്കാൻ അതീവ രഹസ്യമായാണ് സൂക്ഷിച്ചിരിക്കുന്നത്. കാഡിലാക് CD6 Escalade പ്ലാറ്റ്ഫോമുകളെ അടിസ്ഥാനമാക്കിയുള്ള പ്രത്യേക രൂപകൽപ്പനയാണ് കാഡിലാക് 1-നുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച വാഹനമായ അമേരിക്കൻ സ്റ്റേറ്റ് കാറിന് ഏകദേശം 18.6 അടി, അതായത് 5.67 മീറ്റർ നീളമുണ്ട്. അതിനാൽ തന്നെ സാധാരണ കാഡിലാക് ലിമോസ് കാറുകളേക്കാൾ വളരെ വലുതാണ് കാഡിലാക് 1. വൻ ഉറപ്പുള്ള കവച പ്ലേറ്റിങ്ങോടെയും സുരക്ഷാ സവിശേഷതകളോടെയും നിർമ്മിച്ചിരിക്കുന്ന ഈ വാഹനത്തിന്റെ ഭാരം ഏകദേശം 9,000 കിലോഗ്രാമോളം വരും. വേറിട്ട പ്രസിഡൻഷ്യൽ ബ്ലാക്ക് ഫിനിഷിംഗോടെയുള്ള ഇതിന്റെ കറുപ്പ് നിറവും ആകർഷണീയമാണ്. അതിസുരക്ഷാ സജ്ജീകരണങ്ങൾക്ക് പേരുകേട്ടതാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക കാർ. സ്റ്റീൽ, അലുമിനിയം തുടങ്ങിയ ആർമേഡ് ഗ്രേഡ് വസ്തുക്കളാണ് US പ്രസിഡന്റിന്റെ ഔദ്യോഗിക വാഹനത്തിന്റെ ബോഡിക്ക് കരുത്തേകുന്നത്. ഈ കാറിന്റെ ബോഡിയും ചേസിസും ബാലിസ്റ്റിക് ഭീഷണികൾ, സ്ഫോടനങ്ങൾ തുടങ്ങിയ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന അഡ്വാൻസ്ഡ് ആർമർ പ്ലേറ്റിംഗ് ഉപയോഗിച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. തുളച്ചുകയറുന്ന റൗണ്ടുകളെ നേരിടാൻ കഴിയുന്ന multi layered bullet proof glass കൊണ്ടാണ് കാറിലെ ജനാലകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. വളരെയധികം സുരക്ഷാ സംവിധാനങ്ങളോടെയുള്ള റീൻഫോഴ്സ്ഡ് വാതിലുകളാണ് ദി ബീസ്റ്റിനുള്ളത്. അതോടൊപ്പം വാതിലുകളിൽ ശക്തിപ്പെടുത്തിയ ഹിഞ്ചുകളും ലോക്കിംഗ് സംവിധാനങ്ങളുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സാറ്റലൈറ്റ് ഫോണുകൾ, സുരക്ഷിത ഡാറ്റ ട്രാൻസ്മിഷൻ എന്നിവയുൾപ്പെടെ വിപുലമായ ആശയവിനിമയ സംവിധാനങ്ങളും ഈ കാറിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഡീഫിബ്രില്ലേറ്റർ, ഓക്സിജൻ വിതരണം, മറ്റ് അടിയന്തര മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഒരു ബിൽറ്റ് ഇൻ മെഡിക്കൽ സൗകര്യവും ഈ കാറിൽ സദാ സന്നദ്ധമാണ്.
പ്രീമിയം ലെതർ സീറ്റുകളടക്കം മറ്റ് ഉയർന്ന നിലവാരമുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ കാർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രസിഡന്റിന് എഴുന്നേറ്റ് നിന്ന് ജനക്കൂട്ടത്തിന് നേരെ കൈവീശാൻ അനുവദിക്കുന്ന പനോരമിക് സൺറൂഫും ഈ കാറിനുണ്ട്. പ്രസിഡന്റും പ്രഥമ വനിതയും മറ്റു ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ 7 യാത്രക്കാർക്ക് വരെ ഇരിക്കാവുന്ന സൗകര്യമാണ് ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ബാഹ്യ സാഹചര്യങ്ങൾ കണക്കിലെടുക്കാതെ സുഖകരമായ താപനില നിലനിർത്തുന്ന നൂതന കാലാവസ്ഥാ നിയന്ത്രണ സംവിധാനങ്ങൾ ദ ബീസ്റ്റിൽ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിൽ സഞ്ചരിക്കാൻ അനുവദിക്കുന്ന വിപുലമായ ശേഷിയും ഈ കാറിനുണ്ട്. ഏകദേശം 300 കുതിരശക്തി ഉൽപ്പാദിപ്പിക്കുന്ന 3.6 ലിറ്റർ VX എഞ്ചിനാണ് ഈ കാറിന് കരുത്തു പകരുന്നത്. ഒപ്പം നൂതന 8 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും ഇതിനുണ്ട്. അതോടൊപ്പം സ്മോക്ക് സ്ക്രീൻ, പഞ്ചറാകാത്ത ടയറുകൾ, നൈറ്റ് വിഷൻ, ബോംബ് പ്രതിരോധ സംവിധാനങ്ങൾ തുടങ്ങിയ നിരവധി ഫീച്ചറുകളും ഈ വാഹനത്തിനുണ്ട്. US പ്രസിഡന്റിന്റെ ഔദ്യോഗിക വാഹനത്തിന്റെ പരിപാലന ചുമതല അമേരിക്കൻ സീക്രട്ട് സർവീസിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. അതോടൊപ്പം വിദഗ്ധരായ മെക്കാനിക്കുകളുടെയും സാങ്കേതിക വിദഗ്ധരുടെയും ഒരു സംഘവും ഇതിന് പിന്നിലുണ്ട്. സാങ്കേതിക വിദഗ്ധർക്ക് ഈ വാഹനവുമായി ബന്ധപ്പെട്ട ഏതു പ്രശ്നങ്ങളും വേഗത്തിൽ തിരിച്ചറിയുന്നതിനും ത്വരിതഗതിയിൽ നന്നാക്കാനും അനുവദിക്കുന്ന നൂതന ഡയഗ്നോസ്റ്റിക് സംവിധാനങ്ങളും ഈ അസാധാരണ വാഹനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. 1963-ൽ US പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡിയെ വധിച്ചതോടെയാണ് അമേരിക്കൻ പ്രസിഡന്റുമാരുടെ ഔദ്യോഗിക വാഹനം കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങളാൽ സുശക്തമാക്കിയത്. പിന്നീട് ഓരോ പ്രസിഡന്റുമാർ മാറി വന്നപ്പോഴും വാഹനങ്ങളിലെ സുരക്ഷാ സംവിധാനങ്ങളും കൂടുതൽ പുതുമയുള്ളതായി തീർന്നു. പോട്ടസ് എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന US president അമേരിക്കയിൽ മാത്രമല്ല ലോകത്തിന്റെ ഏതു ഭാഗത്തെത്തിയാലും സഞ്ചരിക്കുന്നത് ബീസ്റ്റ് വണ്ടിയിലാണ്. പ്രസിഡന്റ് സന്ദർശനം നടത്തുന്ന ഇടങ്ങളിൽ ബോയിങ് C-17 ഗ്ലോമാസ്റ്റർ വിമാനത്തിലാണ് ഈ വാഹനം എത്തിക്കുന്നത്. സാധാരണയായി അമേരിക്കൻ പതാകയും പ്രസിഡൻഷ്യൽ ഫ്ളാഗും ഈ വാഹനത്തിലുണ്ടാകും. അതേസമയം US president വിദേശ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുമ്പോൾ ആതിഥേയ രാജ്യത്തിന്റെ പതാകയും ഈ വാഹനത്തിലുണ്ടാകും. ഇങ്ങനെയെല്ലാം നൂതന സുരക്ഷാ സവിശേഷതകളും ആഡംബര അകത്തളവും ശ്രദ്ധേയ പ്രകടനശേഷിയും സംയോജിപ്പിച്ചുള്ള the beast അക്ഷരാർത്ഥത്തിൽ ചലിക്കുന്ന കൊട്ടാരം തന്നെയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.